ഒക്ടോബർ 31-ാം തീയതി തിയേറ്ററിലെത്തുന്ന ദുൽഖർ സൽമാൻ മൂവിയാണ് ലക്കി ഭാസ്കർ. ചിത്രം ഇനി തിയേറ്ററിലെത്താൻ വെറും 29 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കാന്ത എന്ന ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ് ദുൽഖർ സൽമാൻ. ആ ഒരു ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ ചെറിയൊരു ഗ്യാപ്പ് എടുത്തുകൊണ്ട് ദുൽഖർ സൽമാൻ ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകളിൽ പങ്കെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രൊമോഷൻ വർക്കുകൾ നൽകാനാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആലോചിക്കുന്നത്. ചിത്രത്തിന്റെ സോങ്ങുകളും ടീസറുകളെല്ലാം മുന്നേ റിലീസ് ചെയ്തതാണ്. ഇനിയൊരു കിടുകാച്ചി ഒരു ട്രെയിലർ ചിത്രത്തിനുണ്ടായിരിക്കും. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ ഇതിനോടകം തന്നെ ഒരു പ്രതീക്ഷയുള്ള പ്രോജക്റ്റായി മാറാൻ ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. 21-ാമത്തെ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ അടിച്ചു പൊളിക്കുകയാണ് കിഷ്കിന്ധ കാണ്ഡവും അതോടൊപ്പം തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ ചിത്രവും. ഇന്ന് 11 മണിക്ക് ബുക്ക് my show ആപ്പിലൂടെ ഞാനെടുത്ത രണ്ട് ചിത്രങ്ങളുടെയും സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് തന്നെ അവധി ആയതിനാൽ മികച്ചൊരു ബോക്സ് ഓഫീസ് വേട്ട തന്നെയാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് രണ്ട് ചിത്രവും നേടിക്കൊണ്ടിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ ചിത്രത്തിന് തന്നെയാണ് ഇപ്പോൾ ബുക്കിംഗിൽ മുന്നേറാൻ സാധിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ ചേരുവകൾ ചേർത്ത ഒരു സിനിമ ആയതിനാൽ കൂട്ടത്തോടെ പോയി കൈയടിച്ച് സിനിമ കണ്ട് ആസ്വദിക്കുന്ന പ്രേക്ഷകരെല്ലാം ആദ്യം ടിക്കറ്റ് എടുക്കുന്നത് ടൊവിനോ ചിത്രത്തിന് തന്നെയാണ്. എന്നാൽ ആസിഫ് അലി ചിത്രവും മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. 20 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്ന് 67 കോടിയോളമാണ് ചിത്രത്തിന്റെ കളക്ഷൻ. കേരള കളക്ഷൻ മാത്രം 40 കോടിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. 75 കോടിക്ക് മുകളിലുള്ള ഒരു വേൾഡ് വൈഡ് കളക്ഷൻ ടോട്ടലായിട്ട് തിയേറ്ററിൽ നിന്നും മാത്രം ഈ ഒരു ചിത്രം നേടുമെന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം 100 കോടി നേടാൻ ഈ ഒരു ആസിഫ് അലി ചിത്രത്തിന് സാധിച്ചിട്ടില്ലെങ്കിലും വേൾഡ് വൈഡ് ചിത്രത്തിന്റെ ടോട്ടൽ ബിസിനസ് വഴി ചിത്രം 100 കോടി എന്തായാലും നേടും. സാറ്റലൈറ്റ് റൈറ്റ്സും OTT റൈറ്റ്സും കൂടെ ചേർത്തിട്ട് ചിത്രത്തിന് 20 കോടി ഇതിനോടകം തന്നെ കിട്ടിയതാണ്. 20 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ഇന്ന് ടൊവിനോ ചിത്രത്തിന് 85 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചു. ഈ ഒരു ചിത്രം തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം 100 കോടി നേടുമെന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ബോക്സ് ഓഫീസിൽ നിന്നും വ്യക്തമാവുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് മാത്രം 50 കോടിയോളം ചിത്രം നേടിക്കഴിഞ്ഞു. Big budget pan Indian movie ആയിട്ടാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ ഒരു ചിത്രത്തിന്റെ അഭിപ്രായത്തിനനുസരിച്ചിട്ടുള്ള ഒരു കളക്ഷനിൽ എത്തപ്പെടാൻ ചിത്രത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. 6 കോടി ബഡ്ജറ്റിൽ മാത്രം തിയേറ്ററിലെത്തിയ ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രം തന്നെയാണ് ഓണച്ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ചിത്രമായി തീർന്നിരിക്കുന്നത്.